ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ paika ടൗണിന് സമീപമായിട്ട് ബസ് റോഡിൽ നിന്നും ഏകദേശം ഒരു 50-100 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 20 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യമാണ്. 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യമേ അത്ഭുതപ്പെടും. കാർ പോർച്ചൊക്കെ ഇതിന് വേറെ സെപ്പറേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം റൂമുകൾക്കെല്ലാം അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ്. ആ കാറ് കിടക്കുന്നതാണ് സെപ്പറേറ്റ് കാർ പോർച്ച്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. മുൻവശമൊക്കെ ടൈലൊക്കെ വിരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ നല്ല തലയെടുപ്പോടു കൂടി നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണിത്. ഈ ഒരു ഭാഗമാണ് കൃഷിസ്ഥലമായിട്ടുള്ളത്. 20 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ തെങ്ങ് തൈകൾ അങ്ങനത്തെ ചെറിയ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. എങ്കിലും ഇനിയും ധാരാളം സ്ഥലം നമുക്ക് കൃഷിയുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ നോക്കുമ്പം തന്നെ കാണാം എന്നാ ഭംഗിയാണെന്ന് നോക്കി ഈ വീട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് നല്ല ഒരു എൻജിനീയറുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് വന്നിരിക്കുന്നത്. കാർ പോർച്ച് ഇപ്പോൾ നമ്മുടെ കാറ് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബൈക്കും കൂടെ അതിനകത്ത് കയറ്റി വയ്ക്കാനുള്ള ഇടയൊക്കെ ഉണ്ട്. ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങൾ കയറ്റിയിട്ടാലും അല്പം പോലും വെയിലടിക്കുകയോ നനയുകയോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ്. പിന്നെ നല്ല നീളത്തിൽ നല്ല ഭംഗിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻവശം പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ പോലെ ടൈല് വിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങേയറ്റത്ത് ആ കെട്ട് കാണുന്നിടം വരെയാണ് നമ്മുടെ ഒരു സ്ഥലം വരുന്നത്, 20 സെൻറ്റ് വരുന്നത്. നല്ല അയൽപക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്നതാണ്. വീടിൻ്റെ പുറമേയുള്ള ഭംഗിയെല്ലാം നമ്മൾ കണ്ടു. ഇനി അകത്തേക്ക് കയറുകയാണ്. സിറ്റ് ഔട്ടൊക്കെ പൂർണ്ണമായിട്ടും ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കതകുകൾ, ജനൽപ്പാളികൾ മുതലായവയെല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. സിറ്റ് ഔട്ടിലാണെങ്കിലും LED ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കതകാണെങ്കിലും നല്ല പുതിയ മോഡലിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ ജനൽപ്പാളികളാണല്ലോ വന്നിരിക്കുന്നത്. തേക്കിൻ തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ല തടിയിലാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നല്ല ഒരു ലിവിങ് ഹാള്. ലിവിങ് ഹാളിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ബ്രാൻഡഡ് ടൈൽസുകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ വശം വന്നിരിക്കുന്നതെല്ലാം ജിപ്സം വർക്ക് അല്ല, നമ്മുടെ LED വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പാർട്ടീഷൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു പ്രെയർ യൂണിറ്റാണ് നമ്മളിപ്പോൾ ആദ്യം തന്നെ കയറി വരുമ്പോൾ തന്നെ കാണുന്നത്. നല്ല ഭംഗിയിലൊരു വുഡ് ഫിനിഷിലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പാസേജും ഇതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്കൊരു കോർട്ട്യാർഡും കൂടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ്.
ഈ ഭാഗമാണെങ്കിലും ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് നല്ല സൗകര്യമാണ്. ഇനി ഇതിലൊക്കെ ചെറിയ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികളൊക്കെ ആ ഒരു ഭാഗത്ത് വെച്ച് കുറച്ചുകൂടി പച്ചപ്പൊക്കെ ആക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം നമുക്ക് സമയം കളയാതെ ഓരോ ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. 4 ബെഡ്റൂമുകളാണ് ഇതിനുള്ളത്. 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയതാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. 3 ജനാലകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. 2 പാളിയുടെ 2 ജനാലയും ഒരു പാളിയുടെ ഒരു ജനാലയുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാന്, ട്യൂബ് ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഈ റൂമിൻ്റെ കബോർഡാണ് വരുന്നത്. 2 പാളിയുടെ ഒരു അലമാരിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വരുന്ന ബാത്റൂമിൻ്റെ ഡോറാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള പുതിയ മോഡലൊരു ഡോറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബാത്റൂമാണ്. ഇതിൽ സെറ എന്ന് പറയുന്ന ബ്രാൻഡഡ് കമ്പനിയുടെ ഐറ്റംസാണ് ബാത്റൂം ഫിറ്റിങ്സിൽ കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈനിലുള്ള ഒരു ടൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ആദ്യത്തെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ ആ കോർട്ട്യാർഡിലേക്കൊക്കെ ഉള്ള ഒരു പാസേജാണ്. നമുക്കിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് 3 പാളിയുടെ 2 ജനാലകളാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം AC-യുടെ പോയിന്റുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ 3 പാളിയുടെ ഒരു കബോർഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടൈലാണ് ഇതിന് നൽകിയിരിക്കുന്നത്, ഈ റൂമിന് നൽകിയിരിക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് ഐറ്റംസാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെയാണ് ഈ അലമാരയും ക്രമീകരിച്ചിരിക്കുന്നത്, കബോർഡ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. നല്ല നീളത്തിൽ നല്ലൊരു വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പാസേജ്. ലിവിങ് ഹാളിൽ ആളുകൾ ഗസ്റ്റുകളായാലും വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് രണ്ട് റൂമിലേക്ക് പോകുമ്പോൾ ഒരു പ്രൈവസി കിട്ടുന്നതിനാണ് അവിടെ ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം AC-യുടെ പോയിൻറ്റുകൾ, ട്യൂബ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഈ ബാത്റൂമിലും നിങ്ങൾക്ക് കാണാം ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ 20 സെൻറ്റ് സ്ഥലവും കാർ പോർച്ച് കൂടാതെയാണ് നമുക്ക് 1650 സ്ക്വയർ ഫീറ്റ് വീട് വരുന്നത്. 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം എന്നീ സൗകര്യങ്ങളോടുകൂടി ബസ് റോഡിൽ നിന്ന് ഏകദേശം ഒരു 50 അല്ലെങ്കിൽ 100 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 78 ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്.
ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് നൽകാം. ഇതാണ് നമ്മുടെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ്ങും ലിവിങ്ങുമായിട്ടൊരു പാർട്ടീഷൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ LED ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നല്ല ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗ്രാനൈറ്റ് ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വാഷ് കൗണ്ടറാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ നമ്മുടെ ഇൻവേർട്ടറിനൊക്കെയുള്ള സൗകര്യം അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്നാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. AC-യുടെ പോയിന്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജനലുകളിലെല്ലാം സ്റ്റീൽ പൈപ്പുകളാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് വശത്തൊക്കെ. ഇതിനും രണ്ട് പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്, എങ്കിലും ഓവർ വലിപ്പമല്ല ഈ ഒരു റൂം. നമുക്ക് അറിയാം 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം ആകുമ്പോൾ അതിൻ്റേതായ, പക്ഷേ ഇതൊക്കെ ബാക്കിയുള്ള എല്ലാം നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ഈ ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിച്ചൻ്റെ ഭാഗം വരുന്നത്. നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലുള്ള ഫാബ്രിക്കേഷൻ വർക്കുകളാണ് കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് വശങ്ങളിലും മുകളിലുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇതിൽ വന്നിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ള ട്രോ ഒക്കെ ആണെങ്കിൽ 3 എണ്ണം കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. പവർ പ്ലഗുകൾ പോയിൻറ്റുകളെല്ലാം ഇവിടെ താഴെയാണെങ്കിലും ചെയ്തിട്ടുണ്ട്. മിക്സി, ഇൻഡക്ഷൻ കുക്കർ മുതലായവയൊക്കെ ഉപയോഗിക്കുന്നതിനായിട്ടുള്ള പോയിൻറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് വശത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനിക്കുള്ള പോയിൻറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്, ഡബിൾ പീസ് ഗ്രാനൈറ്റ് ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെയും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ്, ഒപ്പം അങ്ങേയറ്റത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യവും ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നേരെ പുറകുവശം വരുന്നത് നമ്മുടെ കിണറാണ്. അല്പം വീഡിയോ എടുക്കാൻ വേണ്ടി അല്പം വൈകിപ്പോയത് കൊണ്ടാണ് പുറകുവശം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം നമുക്ക് ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. 20 സെൻറ്റ് സ്ഥലവും കാർ പോർച്ച് ഉൾപ്പെടാതെ 1650 സ്ക്വയർ ഫീറ്റിൽ നല്ല തലയെടുപ്പോടു കൂടി നിൽക്കുന്ന ഒരു വീടാണ്. സ്ഥലത്തിന് തന്നെ ഏകദേശം 2 ലക്ഷം രൂപ വിലയുള്ള ഒരു മേഖലയിലാണ് ഈ 20 സെൻറ്റ് സ്ഥലം. അപ്പം എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. 78 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന വില.